പുരസ്‌കാരദാന സമ്മേളനവും കവി സമ്മേളനവും നടത്തി. സ്വാതന്ത്ര്യ സമര രക്തസാക്ഷി കെ. ലക്ഷ്മണൻ സ്മാരക സമിതിയും സർഗസാഹിതിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെ. ലക്ഷ്മണനും ധീരദേശാഭിമാനികൾക്കും സ്മാരകം നിർമ്മിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു പറഞ്ഞു.
1938-ൽ കൊല്ലം പീരങ്കി മൈതാനിയിൽ ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് വീരചരമം പ്രാപിച്ച ആശ്രാമം കെ. ലക്ഷ്മണനും മറ്റ് ധീര രക്തസാക്ഷികൾക്കും കൊല്ലം കോർപ്പറേഷൻ സ്മാരകം നിർമ്മിക്കുകയാണെന്നും സ്വാതന്ത്ര്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഈ ധീരദേശാഭിമാനികളെ എന്നെന്നും ലോകം സ്മരിക്കുക തന്നെ ചെയ്യുമെന്നും ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു പറഞ്ഞു.
ആ ചിന്ത ആ കവിത വായിച്ച് പൂർത്തീകരിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പൂന്താനം എന്ന് പറയുന്ന കവി മലയാള കാവ്യ നഭസിൽ എന്നും വലിയ പച്ചയായി ഇങ്ങനെ. അതാണ് കവിതയുടെ പ്രത്യേകത. 27-ാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്ത ഇടപ്പള്ളി രാഘവൻപിള്ളയുടെ കവിതയും ഇപ്പോഴും ഉജ്ജ്വലമായി.
യോഗത്തിൽ സർഗസാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആറ്റൂർ ശരത്ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ വെള്ളിമൺ നെൽസനെ യോഗത്തിൽ അനുമോദിച്ചു. സർഗസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ഗോപിനാഥ് പെരിനാട് മുഖ്യ പ്രഭാഷണം നടത്തി. പി വിജയബാബു, ആശ്രാമം സുനിൽകുമാർ, കൊല്ലം ശേഖർ, കെ പ്രസാദ്, പ്രദീപ് കുമാർ പേരയം, മലവിള ശശിധരൻ, ടി പി ശശാങ്കൻ, കെ രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. കവി സമ്മേളനത്തിൽ കൃഷ്ണകുമാർ മരുത്തടി, അപ്സര ശശികുമാർ, പ്രയാർ മുരളി, ചവറ ബെഞ്ചമിൻ, രാമചന്ദ്രൻ കടകംപള്ളി, വെള്ളിമൺ സുകുമാരനാചാരി, സോമൻ കലൈവാണി, മോഹിത എന്നിവർ കവിതകൾ ആലപിച്ചു. എൽ പ്രകാശ് സ്വാഗതവും വി സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു.
മരിക്കാത്ത കവിതയായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കവി മരിച്ചത് ഫോൺ ചെയ്യുന്ന സുഹൃത്ത് വെളിയിലേക്ക് പോവുക. ഇടപ്പള്ളി മരിച്ചത് 27-ാമത്തെ വയസ്സിൽ. 27 വയസ്സിനിടയിൽ എഴുതിയ കവിതകളാണ് മലയാളത്തിൽ ഇപ്പോഴും മരിക്കാതെ നിൽക്കുന്ന മലയാള കവിതയിലെ ഏറ്റവും ഉജ്ജ്വലമായ കാൽപ്പനിക കവിതയായി നിൽക്കുന്നത്.
News bureau, Kollam.